കേരള ജേർണലിസ്റ്റ് യൂണിയൻ പാവറട്ടി അന്തിക്കാട് മേഖലാ സമ്മേളനം വ്യാഴാഴ്ച രാവിലെ പത്തിന് ഏനാമാവ് റിജോയ്സ് ഓഡിറ്റോറിയത്തിൽ വിപുലമായ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഒമ്പത് മുപ്പതിന് രജിസ്ട്രേഷൻ തുടങ്ങും. പതാക ഉയർത്തുന്നതോടെ സമ്മേളന പരിപാടികൾ ആരംഭിക്കും. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്യും. മാറുന്ന ലോകത്ത് മാധ്യമപ്രവർത്തനവും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ വിദ്യാർത്ഥികൾക്കായി മാധ്യമ ശില്പശാല മുല്ലശ്ശേരി ബ്ലോക്ക് പ്രസിഡന്റ് ലതി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്യും. ദേശാഭിമാനി സബ് എഡിറ്റർ കെ എൻ നിതിൻനാഥ് വിഷയാവതരണം നടത്തും. അംഗത്വ കാർഡ് വിതരണം വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ നിർവഹിക്കും. ഫുൾ എ പ്ലസ് നേടിയ കെ ജെ യു അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ ക്യാഷ് അവാർഡ് നൽകി അനുമോദിക്കും. സെമിനാറിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകും. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി ഉൾപ്പെടെ ജനപ്രതിനിധികൾ പങ്കെടുക്കും. പ്രതിനിധി സമ്മേളനം കെ ജെ യു ജില്ലാ പ്രസിഡന്റ് അജീഷ് കർക്കിടകത്ത് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി ജോസ് വാവേലി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിജോയ് പെരുമാട്ടിൽ ഉൾപ്പെടെയുള്ളവർ സംസാരിക്കും. ജില്ലാ സെക്രട്ടറി ജോസ് വാവേലി, സംഘാടക സമിതി chairman Abbas V Ravunni, treasurer P M Hussain എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.